ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അവിടെയല്ലോ ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ പകർന്നിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളട്ടെ. യൂറോപ്യൻ മലയാളി പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റിയുടെ രണ്ടാമത് വാർഷിക കൺവെൻഷൻ ഈ പ്രാവശ്യം നവംബർ മാസം 1-ാം തീയതി ശനിയാഴ്ച സെൻറ്റ് ജെയിംസ് സ്കൂൾ, മാൽവേൺ, വുസ്റ്റർഷെയർ എന്ന സ്ഥലത്ത് വെച്ച് നടത്തപ്പെടുന്നു. രാവിലെ 8:30 മണിക്ക് സ്കൂൾ ഓപ്പൺ ആകും. 9:30 മണിക്ക് മുതൽ നമ്മുടെ ശുശ്രൂഷ ആരംഭിക്കുന്നതായിരിക്കും. വൈകിട്ട് 8:30 മണിയോടെ ആ ദിവസത്തെ ശുശ്രൂഷ അവസാനിക്കുകയും ചെയ്യും. മുഖ്യ പ്രസംഗകനായി ഇപ്രാവശ്യം കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജേക്കബ് മാത്യു ഫ്ലോറിഡയിൽ നിന്നും കടന്നു വരുന്നു. കൂടാതെ യുവജനങ്ങൾക്ക് ഉള്ള പ്രത്യേക മീറ്റിങ്ങുകളുണ്ട്. എല്ലാവരെയും ഈ സമയത്ത് ക്ഷണിക്കുക എന്നുള്ള കടമയാണ് എനിക്കുള്ളത്. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം അരുളുന്നു. മാൽവേൺ സെൻറ്റ് ജെയിംസ് സ്കൂളിൽ വുസ്റ്ററിൽ നടക്കുന്ന രണ്ടാമത്തെ കോൺഫറൻസിലേക്ക് ദൈവ മക്കളെ, ദൈവദാസിദാസന്മാരെ, സഭകളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദയവായി കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കുള്ളതായ സ്വാഗതം ഒരിക്കൽ കൂടെ ആശംസിക്കുകയും ചെയ്യുന്നു. God bless you.